സർപ്പദോഷമുള്ള ഒരാൾക്കാർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരാം, അതുപോലെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കണ്ണിന് പ്രശ്നങ്ങൾ, എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഈ ശത്രുക്കൾ ഉണ്ടാകുന്നു? പ്രശ്നപ്രകാരം ശത്രുദോഷം കാണുന്നു, ഇവരുടനെ പരിഹാരം ചെയ്യും. ഖഡ്ഗരാവണ ബലി വരെയൊക്കെയുള്ള വലിയ ക്രിയകൾ വരെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ എന്നാലും ശത്രുദോഷം മാറുന്നില്ല. ഇന്ന പ്രശ്നം വെച്ചാൽ വീണ്ടും ശത്രുദോഷം. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ ചിലവാക്കി പൂജ ചെയ്യില്ലല്ലോ.
മനസ്സിലായി.
അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ വലയുന്ന ഒരു കാര്യമാണ് ഈ ശത്രുദോഷവും സർപ്പദോഷവും. ഒരു സർപ്പദോഷം പ്രത്യേകിച്ച് ആൾക്കാർ ധരിക്കുന്ന ഒരു കാരണമുണ്ട്. സർപ്പത്തിൻ്റെ ദോഷം ആ ആൾക്കോ കുടുംബത്തിനോ ഏൽക്കുന്നത് കൊണ്ടാണ് പണ്ടെങ്ങോ ഈ ഒരു സർപ്പത്തെ കൊന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ദോഷം വരുമെന്നുള്ളൊരു കാരണമുണ്ടല്ലോ. എന്താണ് ശരിക്കും?
അതായത് ഇപ്പം ഞാൻ പറയട്ടെ, ഒന്ന് നമുക്ക് ഈ സർപ്പദോഷത്തിൻ്റെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ ഈ സർപ്പങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്.
ഓക്കെ.
പണ്ട് കാലത്ത് നമ്മൾ ഡോക്ട്രൈൻ ഓഫ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രാചീന കാലത്തിൽ ഉപയോഗിച്ചിരുന്നൊരു ഭാഷാ രീതിയുണ്ട്. അതായത് പ്രകൃതിയിലുള്ള ചില വസ്തുക്കളെ കണ്ടിട്ട് നമ്മൾ താരതമ്യം ചെയ്തിട്ടാണ് സംസാരിക്കുക.
ഓക്കെ.
അപ്പോൾ ആ കാലഘട്ടത്തിലെ ഒരു ഭാഷാ രീതിയാണ്. അതിനെ അതേ രീതിയിലുള്ള വാക്യാർത്ഥം എടുത്താണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്.
പ്രയോഗിക്കും.
അത് അറിവില്ലായ്മയാകാം. ഇപ്പം പാമ്പ് ആണ് സർപ്പദേവത എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പാമ്പിനെ കൊറിയക്കാരും ഇവരൊക്കെ പിടിച്ച് സൂപ്പടിച്ച് അവർക്കൊക്കെ കുട്ടികളുണ്ടാകുമല്ലോ, ഭയങ്കര സർപ്പദോഷമായിരിക്കണ്ടേ? ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കിടയിലാണ് നമ്മൾ ഉത്തരം മുട്ടിപ്പോകുന്നത്.
മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ ഈ സർപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു ക്ഷേത്രം എടുക്കുക. ക്ഷേത്രം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സൈഡിലും ഒരു സർപ്പക്കാവ് കാണാം അല്ലേ? അപ്പോൾ അതിനിവിടെ കുറേ നമുക്ക് കുറേ എക്സ്പ്ലനേഷൻസ് പലരും പറയാറുണ്ട്. ഇത് ഉരകഭൂമിയായിരുന്നു, മനുഷ്യൻ വരുന്നതിന് മുമ്പ് പാമ്പായിരുന്നു. അപ്പോൾ പാമ്പ് വരുന്നതിന് മുമ്പോ മൈക്രോ ഓർഗാനിസംസ് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇതൊന്നും നമ്മൾ ഈ വിചാരിക്കുന്ന ഈ കഥകൾക്കല്ല ഇതിനകത്ത് പ്രാധാന്യം.
ഉണ്ട്.
സർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഫിസിക്സിലൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട് എനർജി സർപ്പിളമായ ആകൃതിയിലാണ്.
വേവ് വേവ്
അപ്പോൾ ഒരു കുലത്തിൽ അല്ലെങ്കിൽ ഒരു ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ചാലകശക്തി, ഇപ്പം നമ്മളുടെ സ്പൈനൽ കോഡിനെയാണ് ഈ കുണ്ടലിനി എന്നൊക്കെ വിളിക്കുന്നത്, അതിനകത്തൂടെയുള്ള എനർജി ഫ്ലോ. ഇത് നമ്മുടെ ശരീരത്തിൽ പല മെസ്സേജുകളും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത് ആ അതെ, അതുപോലത്തെ ഒരു എനർജി ആണല്ലോ.
ന്യൂറോ ട്രാൻസ്മിറ്റർ പോലെ.
ഇതേപോലെ ദേവതകൾക്കുള്ളിലുള്ള ശക്തി സ്രോതസ്സാണ് ഈ സർപ്പം എന്ന് പറയുന്നത്. അത് എല്ലാ ദേവതകളുടെയും ശക്തി സ്രോതസ്സായിട്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തുണ്ടാവും? സർപ്പക്കാവുകളുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പം നമ്മുടെ സ്പേമിൻ്റെ ആകൃതി എടുത്താൽ സർപ്പാകൃതിയിലാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് കുലത്തെ നിലനിർത്തുന്നതായതുകൊണ്ട് തന്നെ ഇതിന് ക്ലേശം വരുമ്പോൾ നമുക്ക് ജനറ്റിക്കലി സന്താനങ്ങൾക്ക് തടസ്സം ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മുടെ ഉള്ളുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സാധനമാണ്.
അപ്പൊ ശരിക്കും ഒരു എനർജി ഫ്ലോ എന്ന് പറയുന്നത് തന്നെയാണ് ഈ സർപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്.
അതെ അതെ, അത് ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നേ ഉള്ളൂ. സർപ്പിളമായ ആകൃതിയിൽ സഞ്ചരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
മനസ്സിലായി? അത് നമ്മുടെ കുണ്ടലിനി ആണെങ്കിലും അതേ രീതിയിലാണ് സങ്കല്പത്തിൽ പറയുന്നത്.
രീതിയിലാണ് ആണ് പറയുന്നത്.
അപ്പോൾ ഈ പറയുന്ന ജനറ്റിക്കലായിട്ട് ഇപ്പോൾ കുലം ഇതായി പോകേണ്ട ചില വിഷയങ്ങളുണ്ടെങ്കിൽ അവർക്ക് സർപ്പദോഷം പ്രശ്നവശാൽ കാണും. അങ്ങനെ സർപ്പദോഷമുള്ള ഒരാൾക്കാർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരാം, അതുപോലെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, ഈ കാലിന് പ്രശ്നങ്ങൾ, സ്വാധീനക്കുറവ്, ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതേപോലെ കണ്ണിന് പ്രശ്നങ്ങൾ, എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
മനസ്സിലായി. അല്ല, ഇപ്പം നമ്മളൊരു നേരത്തെ ഒരു കഥ തന്നെ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഒരു സുഹൃത്താണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പരിചയത്തിലെ ഒരാൾക്ക്, അവരൊരു മുസ്ലിം ഫാമിലിയാണ്. അപ്പം അവിടെ ആ കുടുംബത്തിന് സർപ്പദോഷമുണ്ട്. അവിടെ ജനിക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങൾക്കും, അതായത് ഈ കുട്ടിയുടെ അച്ഛന് ഒരു കൈയില്ല, ആങ്ങളയ്ക്കാണെങ്കിൽ ബ്രദറിനാണെങ്കിൽ കാലിന് ഏതോ അംഗവൈകല്യമുണ്ട്. അപ്പം ഈ ജനിക്കുന്ന ആൺകുട്ടികൾക്കെല്ലാം ഇങ്ങനൊരു ഒരു ദോഷമുണ്ടെന്നുള്ളൊരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജനറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസൊക്കെ സർപ്പസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഈ ജാതി മതത്തിനപ്പുറത്തേക്ക് നമ്മുടെ ഗോത്ര കാലഘട്ടങ്ങളിലെ ആരാധനാക്രമങ്ങൾ ഉണ്ടായിരുന്നു. ഗോത്ര കാലഘട്ടം കഴിഞ്ഞിട്ടാണല്ലോ മതമൊക്കെ വന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ ആരാധനാക്രമങ്ങളിൽ വരുന്നതാണ് ഇതെല്ലാം. ഇതിന് കുറേ പഴക്കമുണ്ട്. ഇതൊരു മതത്തിൻ്റെ മാത്രം ഒരു പെക്യുലാർ സാധനമല്ല.
കാരണം
പിന്നെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇവർ താമസിക്കുന്ന സ്ഥല സംബന്ധമായിട്ട് ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ,
അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു ഭൂമിക്ക് സർപ്പദോഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
ഭൂമി എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഫ്ലോർ ഇതൊരു ഭൂമിയാന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. അതൊരു മതിലിൻ്റെ ഒരു വേർതിരിവ് കൊണ്ട് മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് മതിലില്ലെങ്കിൽ ഇതെല്ലാം ഒറ്റ ഭൂമിയാണ്.
ഒറ്റ ഭൂമിയാ. ശരിയാ.
അപ്പം എല്ലാ ഭൂമിക്കും സർപ്പദോഷം ഉണ്ടെന്ന് പറയേണ്ടി വരും അല്ലേ?
ആ, ശരിയാ.
അപ്പോൾ ഇതിനകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, പലരും അതിന്റെ കൂട്ടത്തിൽ വേറെ ചിലർ പറയുന്ന
നമ്മൾ ചിന്തിക്കുന്ന ഭൂമി ഈ നാല് നമ്മുടെ മതിലിനുള്ളിലുള്ള ഒരു സ്ക്വയർ ഫീറ്റ് ആണ്.
അങ്ങനെ അത് ഇപ്പം ചിലർ പറയുന്നുണ്ട്, അതായത് മറ്റേ, അതായത് എൻ്റെ ഭൂമിയുടെ അപ്പുറത്തെ ഭൂമിയിൽ തൊട്ട് പ്രശ്നമില്ല, ഇവിടെ പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഇപ്പുറത്ത് പോക്കുവരവ് ഉണ്ട്, അപ്പൊ ഈ റൂട്ട് ഇങ്ങനെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഡൗട്ട്.
ആ പ്രശ്നമില്ല. അല്ല, ഇതൊക്കെ നമ്മൾ ഈ മാനുഷിക തലമായിട്ട് ചിന്തിക്കുന്നതിൻ്റെ ഡെഫിനറ്റ്ലി ഇത് ഇവരുടെ കുലവുമായിട്ട്, കുലം എന്ന് പറയുമ്പോൾ ജനറ്റിക്കൽ അല്ലേ? അപ്പം അതായത് എൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാവുന്നത്.
ഞാൻ
അപ്പം അതിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എന്താ പറയുക ബീജവും അണ്ടവും ചേർന്നിട്ടാണ് ഞാൻ ഉണ്ടാവുന്നത്. രണ്ടുപേരുടെയും പ്രാണനുണ്ട്, ജീവനുണ്ട് അല്ലേ?
ജീവനുണ്ട്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ പ്രപിതാമഹന്മാരിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ആരാധനാക്രമങ്ങൾ നശിക്കുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഈ വിഷയമുണ്ടാകും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ ഡെപ്തിൽ അനലൈസ് ചെയ്താലേ ഇത് അറിയാൻ പറ്റൂ. ഇപ്പം കാണുന്ന ഒരു പ്രശ്നമായിരിക്കില്ല അത്.
മനസ്സിലായി.
കേവലം എന്താ പറയുക ഒരു കാരണം മാത്രം അല്ല, കാര്യമായിരിക്കാം, കാരണം വേറെ ഉണ്ടാവും. മനസ്സിലായോ? റൂട്ട് കോസ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ റൂട്ട് കോസ് നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കിടക്കുന്നു.
ഇപ്പോൾ ഈ സർപ്പദോഷം കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് സർപ്പദോഷം എങ്ങനെ വന്നു, അത് പൂർവികമായിട്ടുള്ളതാണ്. ഇവരോടിപ്പോൾ പൊതുവേ പറയുന്നത് വെച്ചാൽ ഇവർ വാങ്ങിയ പറമ്പിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടാവും, അത് മാറ്റിക്കളഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങയുടെ കിഴക്കല്ലോ എൻ്റെ കിഴക്ക് അല്ലേ?
അതെ.
എനിക്ക് അവിടുന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്നല്ലേ തുടങ്ങുന്നത്.
തുടങ്ങുന്നല്ലോ
അപ്പോൾ അത് തമ്മിൽ തന്നെ വ്യത്യാസം വന്നില്ലേ?
വ്യത്യാസം.
അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മൾ വാക്യാർത്ഥത്തിൽ അനലൈസ് ചെയ്തെടുക്കാതെ ഇതിന് ഡെപ്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, ഇതിനെ കൃത്യമായി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇതിൽ കൃത്യമായിട്ടൊരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാനുള്ള കാരണം അതാണ്.
അപ്പം ഈ സർപ്പദോഷം പോലെ തന്നെയാണോ ഈ ശത്രുദോഷവും പറയുന്നത്?
അതെ, ശത്രുദോഷം ഇപ്പം
ശത്രു കാരണം ഉണ്ടാകുന്ന ദോഷം എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ നമ്മൾ പറയാ.
അതിപ്പം മിക്കവാറും ഈ ശത്രുക്കൾ ചെറിയമ്മമാരാണ്.
എവിടെ പ്രശ്നം വെച്ചാലും ആൾക്കാർ പറയും ഒരു ചെറിയമ്മ പ്രശ്നക്കാരത്തിയാണ് എന്ന് പറയും അല്ലേ. ഇപ്പം ഈ ചെറിയമ്മേനെ സംശയിച്ചിട്ട് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ കാണുകയും ചെയ്യും, കറക്റ്റാണ് ചെറിയമ്മയാണ്. പിന്നെ ചെറിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് പായസമൊക്കെ തരുമ്പോൾ നമ്മൾ കഴിക്കൂല, കൈവശം ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയാണ് പൊതുവേ പോകുന്നത്. അത് സത്യത്തിൽ ചെറിയമ്മമാരല്ല പ്രശ്നം. അപ്പോൾ ഈ ചെറിയമ്മ ഇതൊന്നും ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഇതൊന്നും അറിയുന്ന തന്നെ ഉണ്ടാവില്ല. പിന്നെ ഉള്ളത് നമ്മളെ എന്താ പറയുക, അമ്മായിയപ്പൻ അമ്മായിയമ്മ ഇവർ ശത്രുദോഷം ചെയ്യുന്ന കഥകളുണ്ട് ഒരുപാട്. അപ്പോൾ ഇവർക്ക് ഈ ശത്രുദോഷം വരാനൊരു കാരണമുണ്ട്. അതായത് ഇവരിത് വെറുതെ പറയുന്നല്ല കേട്ടോ. ഇപ്പം ഈ ചെറിയമ്മയ്ക്ക് ചിലപ്പോൾ ഇവരോട് ശത്രുതാ ഭാവം ഉണ്ടാവും, ഇവർ ഭയങ്കര ഒരു ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ അമ്മായിയമ്മയോ ഈ ഇൻലോസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഭാഗത്തു നിന്നൊക്കെ കാണിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടത് വരുന്നേ? അവിടെയല്ല ഇതിൻ്റെ പ്രശ്നം.
പ്രശ്നം.
ഇപ്പം ജാതകത്തിൽ വരിഷ്ഠ ശുക്രയോഗം പോലെയൊക്കെ ഉണ്ടെങ്കിൽ ജനവിരോധം ഉണ്ടാവും. നമ്മൾ നല്ലത് ഉദ്ദേശിച്ച് പറഞ്ഞാലും ആൾക്കാർ നമ്മളെ മോശമായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് തോന്നുകയാണ് ഇവരാണ് എൻ്റെ ശത്രു, കാരണം അവരുടെ അനുഭവത്തിൽ അവർ ശത്രുക്കളാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർക്ക് ഈ ശത്രുക്കൾ ഉണ്ടാകുന്നു? അപ്പം അവിടെ മാറിയാൽ അവരുടെ ശത്രുത മാറും. മനസ്സിലായോ? അങ്ങനെ മാറിയാലേ, അല്ലാതാണ് ഇപ്പം ഈ ശത്രുദോഷത്തിന് പ്രശ്നം വെക്കുന്നു, പ്രശ്നപ്രകാരം ശത്രുദോഷം കാണുന്നു, ഇവരുടനെ പരിഹാരം ചെയ്യും. തേങ്ങ മുട്ട ശത്രുമുട്ട് തൊട്ടിട്ട് മറ്റേ എന്താ പറയുക ഖഡ്ഗരാവണ ബലി വരെയൊക്കെയുള്ള വലിയ ക്രിയകൾ വരെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ എന്നാലും ശത്രുദോഷം മാറുന്നില്ല. പിന്നെ പ്രശ്നം വെച്ചാൽ വീണ്ടും ശത്രുദോഷം. അപ്പോൾ ഇവരെന്താ പറയുക, അത് ഇപ്പോഴത്തെ ശത്രു വീണ്ടും ചെയ്തു. അപ്പോൾ ഈ പൂജ ചെയ്യാനൊക്കെ പൈസ ചിലവില്ലേ, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ ചിലവാക്കി പൂജ ചെയ്യില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി
അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശത്രുതാഭാവം ഒന്ന് നമ്മുടെ കുലദേവത തന്നെ ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. ഷഷ്ടാഷ്ടമ ബന്ധം വന്നിട്ട് കുലദേവത തന്നെ ശത്രുസ്ഥാനത്ത് പോയി നിന്നാൽ എപ്പോൾ പ്രശ്നം വെച്ചാലും ശത്രുദോഷം കാണും. ജാതകത്തിൽ ഇത്തരത്തിൽ ശത്രുതാബാധകൾ ഉണ്ടാക്കേണ്ടതായിട്ടുള്ള യോഗങ്ങൾ ഉണ്ടെങ്കിലും ഇവർക്ക് ജന്മത്തിൽ എപ്പോൾ നോക്കിയാലും ശത്രുദോഷവും അതിൻ്റെ ദുരിതങ്ങളും അനുഭവപ്പെടും. ആ ഒരു വർക്ക് ചെയ്യുന്നിടത്ത് ആൾക്കാർ വെറുതെ ഇവരെ പാര വയ്ക്കും. മനസ്സിലായോ?
മനസ്സിലായി
ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നുള്ള ബുദ്ധിമുട്ട്, ഫാമിലിയിലേക്ക് കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ പ്രശ്നം. അപ്പോൾ ഇത് ഉണ്ടാവാനുള്ള കാരണത്തിനല്ലേ നമ്മൾ ട്രീറ്റ് ചെയ്യണ്ടേ?
മനസ്സിലായി.
ആ കാര്യത്തെ മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല. പക്ഷെ അപ്പം ഈ സർപ്പദോഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ സർപ്പദോഷമുള്ള ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഈ കുട്ടികളുടെ ഇഷ്യൂസ് വരുന്നത്? കുട്ടികൾ ഉണ്ടാവാതെ പോകുന്ന അങ്ങനത്തെ കുറേ ഇഷ്യൂസ് കണ്ടിട്ടുണ്ട്.
അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പം ഈ ബീജത്തിൻ്റെ ആകൃതി സർപ്പത്തിൻ്റെ രീതിയിലാണ്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പം നമ്മുടെ കുലത്തെ നിലനിർത്താനുള്ള ഒരു എനർജി ഫ്ലോവും കൂടിയാണ് ഈ സർപ്പം എന്ന് പറയുന്നത്.
സർപ്പം എന്ന് പറയുന്നത്
അപ്പം അതിനകത്തൊരു ഭംഗം വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറ്.
പ്രശ്നമുണ്ട്
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ മാത്രം.
മാത്രമാണ്. ഇപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ സർപ്പദോഷമാണെങ്കിലും ശത്രുദോഷമാണെങ്കിലും ഇത് അനുഭവിക്കുന്ന കുറേ പേരുണ്ടാവും. അപ്പം അതിൽ നിന്നൊരു മോചനം അല്ലെങ്കിൽ ഒരു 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 മുക്തി കിട്ടാൻ എന്താണ് മാർഗം?
മുക്തി കിട്ടാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ നമ്മൾ വശ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഇഷ്ടം കൊണ്ട് ഒരാളൊരു വശ്യം ചെയ്യുന്നു, പക്ഷെ അത് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരാം.
ബുദ്ധിമുട്ട് വരാം.
അപ്പം ഇത് ശത്രു തന്നെ ചെയ്തതാണോ, നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരെന്തെങ്കിലും ചെയ്തതാണോ, ഒന്ന്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ പൂർവികമായിട്ടുള്ള ചില ശത്രുസ്ഥാനാദി വിഷയങ്ങളുണ്ടോ, ജാതകത്തിലുള്ള പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ ശരിക്കുമുള്ള ശത്രുദോഷമാണോ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്യണം. എന്നിട്ട് അതിനുള്ള പരിഹാരം ചെയ്താൽ അവർക്ക് മാറ്റം ഉണ്ടാവും. ആ രീതിയിൽ വേണം ചെയ്യാൻ. അല്ലാതെ ശത്രുദോഷം എന്ന് കാണുമ്പോൾ ഉടനെ നമ്മൾ ശത്രുദോഷത്തിന് പോയി പരിഹാരം ചെയ്തതുകൊണ്ട് നമുക്ക് ഫലം ഉണ്ടാവില്ല.
ഫലം ഉണ്ടായില്ല. ശത്രുദോഷം എന്ന് പറയുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ പറയുന്നത് നിങ്ങളെ അകന്ന ഒരു ബന്ധുവുണ്ട്, അല്ലെങ്കിൽ ആ സൈഡിലുള്ള ഒരാളാണ് ചെയ്തതെന്ന് പറയുന്നത് നമ്മളോട്. ഈ ശത്രു ഇത് ചെയ്തിരിക്കുന്നത് ഇതാന്ന് പറയുന്നു. പക്ഷെ ശരിക്കും ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു ആത്മാർത്ഥ ഉറ്റ സുഹൃത്താണ്.
സുഹൃത്തായിരിക്കാം,
അപ്പൊ ആ ആള് മാറിയാൽ തന്നെ ഇതിന്റെ പൂജയിലുള്ള വ്യത്യാസം വരുമെന്ന്
വ്യത്യാസം വരും. കാരണം അയാൾ ചെയ്ത ക്രിയക്കല്ലല്ലോ പരിഹാരം ചെയ്യും.
പരിഹാരം ചെയ്തു
പിന്നെ നമ്മൾ ഈ ദിശാദിക്ക് എന്നൊക്കെ പറയുന്ന കാര്യത്തിനകത്ത് നമുക്കതിനകത്ത് അക്യുറസി അത്ര എടുക്കാൻ പറ്റില്ല.
പറ്റില്ല. അല്ല, യൂഷ്വലി പറയുന്നത് എങ്ങനെയാണല്ലോ, ഈ സൈഡിലുള്ള തെക്ക് മാറി.
കാരണം എന്താ കാരണം അതെന്താ വെച്ചാൽ ആൾക്കാരിത് ചോദിക്കുകയും ചെയ്യും.
ഓക്കെ
നമ്മുടെ ഈ ജ്യോത്സ്യന്മാരെ മാത്രം കുഴപ്പമില്ല, കാരണം ആൾക്കാർക്കിത് പറയണം.
ഓക്കെ ഓക്കെ.
അതായത് ഇവരുടെ ഉള്ളിൽ മൈൻഡിൽ ഒരാളുണ്ടാവും,
അറിയണം അവർക്ക്.
അയാൾ തന്നെയാണോ
ആ
അയാൾ തന്നെ ആണെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കും.
ഉറപ്പിക്കുക.
ഓക്കെ.
അവിടെ രസം, ഇയാളല്ലേ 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 എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ വേറെ എന്ത് പറഞ്ഞാലും അവർ കേൾക്കില്ല. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ദൈവജ്ഞൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം അദ്ദേഹത്തിന് പറയാൻ അനുവദിക്കുക, അദ്ദേഹം കറക്റ്റായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കട്ടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്.
വേണ്ട.